പൊന്നാനി നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ മുസ്‌ലിം യൂത്ത് ലീഗ് വാഴ നട്ട് പ്രതിഷേധിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
യൂത്ത് ലീഗിൻ പ്രതിഷേധം, നാട്ടുകാരെ പ്രതിഷേധിക്കുക, നാട്ടുകാരെ പ്രതിഷേധിക്കുക. റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി, ജനങ്ങളെയാകെ നടുവൊടിച്ച്.
പൊന്നാനി നഗരസഭാ പരിധിയിലെ കുറ്റിക്കാട് മുതൽ താലൂക്ക് ആശുപത്രി വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ എം എൽ എയുടെ അനാസ്ഥയ്ക്കുമെതിരെ മുസ്‌ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഖ്വ പള്ളി പരിസരത്ത് വാഴനട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. അടിയന്തരമായി ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം നടത്തുമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. ജലജീവൻ മിഷൻ, അമൃത് പദ്ധതികളുടെ ഭാഗമായി പൊളിച്ച റോഡുകൾ നാളിതുവരെ നന്നാക്കാൻ നഗരസഭാ ഭരണസമിതി തയ്യാറാവാത്തത് പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റും പോകുന്ന നിരവധി വിദ്യാർത്ഥികളടക്കം വലിയ ബുദ്ധിമുട്ടാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം അനുഭവിക്കുന്നത്. കൂടാതെ ടൂ വീലർ, ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്.
പൊന്നാനിയിലെ കുറ്റിക്കാട് മുതൽ പൊന്നാനി താലൂക്ക് ആശുപത്രി വരെയുള്ള റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്കറിയാം, പൊന്നാനിയിലെ ഒരു എം എൽ എ ഉണ്ടെന്ന് നമ്മൾ തെരഞ്ഞെടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പൊന്നാനിയുടെ വിവിധ വിഷയങ്ങൾ, കടൽ ഭിത്തി അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ എം എൽ എ കാണാൻ പോലില്ല. മാത്രമല്ല, ഈ റോഡ് ഏകദേശം തകർന്നടിഞ്ഞിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. യാതൊരു തരത്തിലുള്ള ഇടപെടലുകൾ എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളിൽ മുസ്‌ലിം യൂത്ത് ലീഗ് അതിൻ്റെ പ്രതിഷേധം അറിയിക്കും. ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇതിൽ നടപടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ തുടർ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Muslim Youth League Ponnani municipal president N Fazal Rahman, general secretary Ilyas Moosa, K M Muhsin, Ansar Puzhambram, U K Amanulla, A A Rauf, Parambil Atheeq, നഗരസഭാ കൗൺസിലർ റാഷിദ് നാലകത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.